നിങ്ങൾക്കും കൂടെ ഗുണമുള്ളൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് പരിചയമുള്ളതും അനുഭവമുള്ളതുമായ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിയില്ല. 50 ലക്ഷം രൂപയാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് അവർ ശേഖരിച്ചത്.
വി ഫൗണ്ടേഷന്റെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നിലവിൽ നടത്തിക്കൊണ്ടുവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ഉദ്ദേശത്തിൽ മെയ് 12-ാം തീയതി ഒരു ബിരിയാണി മേള കൂടെ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇതുമനുബന്ധിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തന്നെ സാമൂഹ്യ സേവനത്തിനായി മാറ്റിവെച്ച കേരളത്തിലെ സ്വന്തം മദർ തെരേസ നർഗീസ് ബീഗത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. നമ്മൾ ഈ പരിപാടിയിൽ ചീഫ് ഗസ്റ്റായിട്ട് Star Magic fame senior artist സകലാകലവനായ ഈ Shafikollam ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം പറയുന്നു. അതേപോലെ തന്നെ നമ്മളെ വെള്ളിപ്പറമ്പിൻ്റെ 19 വാർഡിൻ്റെ മെമ്പർ ബിജു ശിവദാസൻ സ്വാഗതം പറയുന്നു. അതേപോലെ തന്നെ നമ്മളെ സാറാ ഗ്രൂപ്പിൻ്റെ അസീസ് കാക്ക് ഞാൻ സ്വാഗതം പറയുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്വാഗത സംഘ, അതായത് ബിരിയാണി ഫെസ്റ്റിൻ്റെ ചെയർമാനായ ജബ്ബാർ കാക്ക് ഞാൻ സ്വാഗതം പറയുന്നു. ഇനി നമ്മുടെ നാട്ടിലെ എല്ലാ മെമ്പേഴ്സിനും ഞാൻ സ്വാഗതം പറയുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കാൻ വേണ്ടി ഷാനിഫിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ വർഷങ്ങളായിട്ട് 2021 മുതൽ തന്നെ Velliparamba പ്രദേശത്ത് ആരംഭിച്ച് ഇപ്പോൾ വിപുലമായ പ്രവർത്തനങ്ങളോടുകൂടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതലായി ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വി ഫൗണ്ടേഷൻ ചാരിറ്റബിൾ സൊസൈറ്റി. പ്രധാനമായും വിവാഹ ധനസഹായം, വിധവാ സഹായം, അതോടൊപ്പം തന്നെ മരുന്ന് വിതരണം, സൗജന്യ മരുന്ന് വിതരണം, അതോടൊപ്പം മെഡിക്കൽ സഹായങ്ങൾ, പിന്നെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് വിതരണങ്ങൾ, അതേപോലെ ഏതൊക്കെ മേഖലകളാണോ നമുക്ക് ഇടപെടാൻ പറ്റുന്നത്, പറ്റാവുന്ന മേഖലകളിൽ കൂടെയൊക്കെ ഇടപെട്ട് ഇപ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു എല്ലാവരും നോക്കിക്കാണുന്ന വിധത്തിലേക്കുള്ള നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വൻ വിജയമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കൂട്ടായ്മ. നേരത്തെ ഫണ്ട് കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി നമ്മൾ 2021 ഒരു ബിരിയാണി മേള ഈ പ്രദേശത്ത് സംഘടിപ്പിച്ചിരുന്നു. ആ സംഘടിപ്പിച്ച ക്യാപിറ്റലിൽ നിന്നാണ് നമ്മൾ ഇത്രയും കാലങ്ങൾ ഒരു 3-4 വർഷത്തോളമായിട്ട് ഇവിടെ നമ്മൾ പ്രവർത്തിച്ച് ഇത്തരത്തിലുള്ള മികവുറ്റ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മളെ മൂലധനങ്ങളൊക്കെ കുറെ കുറഞ്ഞിട്ടുണ്ട്. തുടർ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്താൻ കുറെ പ്രയാസം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാമതും ഇപ്പം നമ്മളൊരു ബിരിയാണി മേള പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം നമുക്കൊരു ഓഫീസ് നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നേരത്തെ തന്നെ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. അടുത്ത ചടങ്ങിലേക്ക് തന്നെ നമുക്ക് ഓഫീസിൻ്റെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് നിർവഹിക്കുക എന്നുള്ള അതിനുവേണ്ടി നമുക്ക് മുഴുവൻ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളും ഈ വേദിയിലേക്ക് ചേരാൻ നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ നർഗീസ് സാധനെ ഷാഫിഖാനെ ക്ഷണിച്ചു.
2021-ലാണോ നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്തത്? പക്ഷെ അതിനൊക്കെ എത്രയോ വർഷം മുമ്പേ അഡോറായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് തവണ വയനാട്ടിലേക്ക് കയറിയിട്ടുണ്ട് സാധനങ്ങൾ കൊണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു സ്ഥാപനം വന്നതിന് ശേഷം തന്നെ എത്രയോ പ്രാവശ്യം നമുക്ക് അഡോറക്കും ഏഞ്ചൽസിനും വേണ്ടിയിട്ട് നിങ്ങൾ സാധനങ്ങൾ കളക്ട് ചെയ്ത് എത്തിച്ചു തന്നിട്ടുണ്ട്. ഏറെ സന്തോഷം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ. എപ്പോഴും ഇവിടെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഷാനിഫിനാണ് വിളിക്കാറ്. മെഡിക്കൽ കോളേജായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളോ കേസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഷാനിഫിനാണ് വിളിക്കാറ്. അപ്പോൾ ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാൻ ഇനി സാധിക്കട്ടെ. എനിക്ക് കഴിഞ്ഞ ബിരിയാണി ചലഞ്ചിൻ്റെ ആ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു ബിരിയാണി ചലഞ്ച് വൻ വിജയമായി മാറട്ടെ. ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തിക്കണം. നമുക്ക് നിങ്ങൾ വിചാരിച്ച മാതിരി തന്നെ ഒരു ഫണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടാൻ കാരണമാവട്ടെ. ഏറെ സന്തോഷം, എല്ലാവിധ പ്രാർത്ഥനയും.
അടുത്തതായി നമ്മുടെ പരിപാടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പരിചിതനായ സിനി ആർട്ടിസ്റ്റും നമ്മുടെ പ്രദേശത്തൊക്കെ ഒരുപാട് കാലങ്ങളിൽ സ്ഥിരമായിട്ട് പരിപാടികളൊക്കെ അവതരിപ്പിച്ചു ജനഹൃദയങ്ങളിൽ ഒരു മികച്ച ഗായകനായിട്ട് അറിയപ്പെടുന്ന നമ്മുടെ ഷാഫി കൊല്ലമാണ്. ഷാഫി കൊല്ലത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരുപാട് സന്തോഷം, അതിലേറെ അഭിമാനം ഇത്തരത്തിലുള്ള മനുഷ്യൻ രൂപത്തിലും സ്വഭാവത്തിലും കൂടെ ഒരുമിച്ച് മനുഷ്യത്വത്തിലേക്ക് ചേരുന്ന കൂട്ടായ്മകളുടെ കൂടെ ഒരു കുറഞ്ഞ സമയം പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് മഹാഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. അത്തരത്തിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ എത്ര സംഗമങ്ങൾ പൊലിഞ്ഞു പോകാതെ ഇപ്പോഴും ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിച്ചുകൊണ്ട് ദീപശിഖകളായി ഓരോ നാട്ടിലും ഇങ്ങനെ കുറഞ്ഞ സദസ്സാണെങ്കിലും കൂടെ ഈ മനുഷ്യത്വം നിലനിർത്തുന്നതിന് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ടാണ് ഭൂമിക്കത് ആണിക്കല്ലായിട്ട് ഇവിടെ ലോകം അവസാനിക്കാതെ നിൽക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യരായിട്ടുള്ളവരുടെ കൂടെ കൂടാൻ കഴിയുന്നത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ബി ഫൗണ്ടേഷൻ അതിൻ്റെ ഒരു നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് അതെല്ലാം ചെയ്തുകൊണ്ട് വളരെ പ്രൗഢോജ്വലമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടൊരു ചാരിറ്റി ട്രസ്റ്റിന് അല്ലെ ചാരിറ്റി സംഘത്തിന് ആവശ്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് സഹായം എത്തിച്ചു കൊടുക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടാണ്, ഒരു കെട്ടുറപ്പാണ്. ആ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് 12-ാം തീയതി നടക്കാൻ പോകുന്ന ബിരിയാണി ചലഞ്ച് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് പാനൂരിലെ എൻ്റെ ഒരു സുഹൃത്തും സംഘവും ഈ പറഞ്ഞ പോലെ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിയില്ല, 50 ലക്ഷം രൂപയാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്തിയിട്ട് അവർ ശേഖരിച്ചത്. അത് അവർ ഓരോ വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ കീഴിലായിട്ട് ഒരു വീട്ടിലേക്ക് ഒരാളെന്നുള്ള നിലക്ക് ഓരോരുത്തരും കളക്ടേഴ്സായിട്ട് അല്ലെങ്കിൽ എത്തിച്ചു കൊടുക്കുന്നവരായും പൈസ കളക്ട് ചെയ്യുന്നവരായും അങ്ങനെ ഒരു ചെയിൻ പോലെ പ്രവർത്തിച്ചുകൊണ്ട് സംഭവിച്ചതാണ്. അത് നിങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇത്തരം പ്രവർത്തനങ്ങളെ നോക്കി കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യരെല്ലാവർക്കും എല്ലാവരുടെയും എന്തോ ഒരു പ്രശ്നം, എത്ര പ്രശ്നം തീർന്നാലും എന്തോ ഒരു പ്രശ്നം ബാക്കിയുണ്ടെന്ന് ചിന്തിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവരെ ചോദ്യത്തിന് ഉത്തരവുള്ളൂ. ആ പ്രശ്നം തീർക്കാനുള്ള ഒരൊറ്റ പണി നമ്മളെന്തിന് ജനിച്ചു എന്ന് ആലോചിക്കലാണ്. ഹൂ ആയമായി, നമ്മളാരാണ്? കുറേ ആൾക്കാർ നമ്മളെ ഒരു പ്രത്യേക മതത്തിൻ്റെ ചുറ്റുപാടിൽ ജനിച്ചതുകൊണ്ട് അങ്ങനെ കാണുന്നു. ചിലർ നമ്മളെ ഒരു പ്രത്യേക ഇഷ്ടത്തോടു കൂടി പേരിട്ട് വിളിക്കുന്നു, ഭാര്യ വേറൊരു പേരിൽ വിളിക്കുന്നു, ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾ വേറെ പേരിൽ വിളിക്കുന്നു, ദേഷ്യമുള്ളവർ വേറെ പേരിട്ട് വിളിക്കുന്നു. പക്ഷെ ഇതെല്ലാം വിളിക്കപ്പെടുന്നത് അവർക്ക് വിളിക്കാൻ എളുപ്പത്തിന് ഒരു പേരിന് മാത്രം. പക്ഷെ നമ്മളെന്താണെന്നുള്ള അന്വേഷിക്കുന്നതിന് ഒരു ഉത്തരവേ ഉള്ളൂ. ഞാനൊരു വിശ്വാസിയായതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മൾ ആണ് ദൈവത്തെ കാണിച്ചു കൊടുക്കാനുള്ള ആളുകൾ. നമുക്കാണ് അതിൻ്റെ പ്രാതിനിധ്യമുള്ളത്. അത് സമ്പൂർണ്ണമാകുന്നത് ഒരു നാട്ടിന് ആവശ്യങ്ങളായിട്ടുള്ളതാണ്. ഇപ്പോൾ ആരോഗ്യ മേഖല, ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് നമ്മൾ ഈ പറയുന്ന ഹോസ്പിറ്റലുകൾ. അതുപോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളുകൾ, മദ്രസകളെല്ലാം ഉണ്ട്. അതുപോലെ മനുഷ്യൻ്റെ ഒരു ദുസ്വഭാവത്തിൽ നിന്ന് മനുഷ്യനെ സംസ്കരിച്ചെടുത്ത് ഒരു നല്ല ചിട്ടവട്ടയോടുകൂടി നടത്തിക്കാൻ വേണ്ടിയിട്ടാണ് ദേവാലയങ്ങളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം ഒരു നാടിന് ആവശ്യമാണ്. ഇതെല്ലാം ഉണ്ട്. രാഷ്ട്രീയം, ഒരു നാടിൻ്റെ രാഷ്ട്രീയപരമായ നിലനിൽപ്പിന് വേണ്ടി, ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടിയൊക്കെ നമുക്ക് രാഷ്ട്രീയ ആവശ്യമാണ്. പക്ഷേ ഏറ്റവും ആദ്യം ആവശ്യമുള്ളത് നമ്മൾ ജീവിച്ചു പോകുമ്പോൾ മറ്റൊരാൾ കൂടി തണലായി മാറുന്ന, നമ്മളെന്തിന് ജനിച്ചു എന്ന് സ്വയം മനസ്സിലാക്കുകയും ദൈവിക സ്വഭാവമുള്ളവരായി മാറി നമ്മളിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തെ അനുഭവിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മളുടെ സമ്പത്തും സമയവും അതുപോലെ നമ്മുടെ ഒരു പുഞ്ചിരിയും നമ്മളെ കൈയും കാലും കണ്ണും കാതും എല്ലാം അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു നാട്ടിൽ ഒരു സാംസ്കാരിക തലത്തിലുള്ള ഒരു കെട്ടുറപ്പുണ്ടാകുന്നത്. അതിനുവേണ്ടി സംഘടിക്കുന്ന ഏതൊരു സംഘത്തോടും എനിക്ക് മറ്റുള്ള എല്ലാത്തിനേക്കാളും ഏറെ സ്നേഹമാണ്. ആ സ്നേഹം തന്നെ നിങ്ങളെ വി ഫൗണ്ടേഷനോടുണ്ട്. ഞാനൊരു ചെറിയ ആർട്ടിസ്റ്റ് എന്നുള്ള നിലക്ക് ഇവിടെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞ വാക്കുകളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഈ പുരസ്കരിച്ച് ദണ്ണിക്കരുത് എന്ന് ഞാൻ എല്ലായിടത്തും പറയുന്ന പോലെ ഭയങ്കര മുൾക്കിരീടമായിട്ട് മാറിപ്പോകുന്ന പരിപാടിയാണ്. സിനി ആർട്ടിസ്റ്റാണ്, അതാണ് ഇതാണ്. ഞാനൊരു ആർട്ടിസ്റ്റാണ്, അത് മാത്രം പറഞ്ഞാൽ മതി. അതിൻ്റെ സമ്പൂർണ്ണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വിദ്യാർത്ഥി കൂടിയാണ്. അതുകൊണ്ട് ഒരു ആർട്ടിസ്റ്റായി നിൽക്കുക എന്നുള്ളതാണ്. ഷംസു Velliparamba അതിനേക്കാൾ വലിയൊരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിലൊരു കോംബോ പണ്ട് മുതലേ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു കോംബോ, ഹൃദയബന്ധം, അതിലൂടെ ഞാൻ കുറേ പേരെ പരിചയപ്പെട്ടു. അതിൽ നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ് സക്കീർ. സക്കീറിനെ ഞാൻ കേരളത്തിൽ നമ്മൾ അത്യാവശ്യം ആരെങ്കിലുമൊക്കെ 10 പേര് എൻ്റെ സുഹൃത്തുക്കളായി എന്നെ അറിയുന്നവർ പെട്ടെന്ന് തന്നെ ബ്ലഡ് ആവശ്യത്തിനും അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പെട്ടുപോയാലൊക്കെ ആദ്യം നമ്മളോട് ചോദിക്കും. അപ്പം ഞാൻ ഒരേ ഒരു നമ്പർ അങ്ങ് കൊടുക്കും, ബാധ്യത തീർന്ന് കംപ്ലീറ്റ് കാര്യങ്ങൾ മൂപ്പരും ഭാര്യയൊക്കെ കൂടിയാണ് ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരുപാട് പേഴ്സണലി അതല്ലാണ്ടും നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഉപകാരം ചെയ്ത മനുഷ്യനാണ്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്നവരായതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ സദസ്സിൽ നിങ്ങളെ വിലപ്പെട്ട സമയം ചെലവഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സംസാരം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇതൊക്കെ നമ്മളൊരു നിലവിൽ ഈ ഉത്തരവാദിത്ത ബോധമുള്ളവരോട് കുറച്ചും കൂടെ ഈ വിളക്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ കുറച്ചും കൂടെ നിങ്ങളെ ഉത്തരവാദിത്ത ബോധത്തെയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന്റെ പുണ്യത്തെയും ഒരു പ്രതിനിധി എന്നുള്ള നിലക്ക് പറഞ്ഞു തരിക എന്നുള്ള എൻ്റെ ഒരു ബാധ്യതയാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒന്നും തോന്നരുത്. അപ്പോൾ നിങ്ങളെ ഈ ഒരു പ്രയത്നം വളരെ വിജയിക്കട്ടെ. അതിൽ പങ്കാളിയായിട്ട് ഞാനും ഉണ്ടാവും തീർച്ചയായിട്ടും. നിങ്ങളെ ബിരിയാണി ചലഞ്ചിന് ഞാനും നിങ്ങളെ കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ടാവും. പിന്നെ എൻ്റെ പിന്നാലെ ഇപ്പം സാധാരണ എന്തെങ്കിലും ഒരു കൗതുകം കാണുമ്പോൾ പാട്ട് പാടി തുടങ്ങിയപ്പോൾ പിന്നാലെ ഇതെന്തോ ഒരു അത്ഭുതം പോലെ കണ്ട് കുറേ കുട്ടികൾ എൻ്റെ പിന്നാലെ കൂടി. വാട്സപ്പ് എന്ന് പറഞ്ഞ ഫെസിലിറ്റി എന്ന് വരാൻ തുടങ്ങി ഒരു 10-11 കൊല്ലം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. അത് ഗ്രൂപ്പൊക്കെ രൂപീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിയപ്പോൾ കുട്ടികൾ എൻ്റെ ഒരു ഫാൻസ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചാടി കയറി പറഞ്ഞു, ഇത് എനിക്ക് വേണ്ടി മാത്രമേ ഉപകരിക്കുള്ളൂ, ഞാൻ മാത്രമാണ് അതുകൊണ്ട് ഗുണകരമായിട്ട് മുന്നോട്ട് പോകുള്ളൂ. നിങ്ങൾക്കും കൂടെ ഗുണമുള്ളൊരു കാര്യം പറഞ്ഞുതരാം, എനിക്ക് പരിചയമുള്ളതും അനുഭവമുള്ളതുമായ ഒരു കാര്യം നിങ്ങളും ചെയ്യുന്നത് തന്നെയായിരിക്കും. നമുക്കിത് ചാരിറ്റി ഗ്രൂപ്പാക്കാം. 70% നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി, 30% നമുക്ക് എൻ്റർടൈൻമെൻറ്റും ലോക്യം പറച്ചിലും ഒക്കെ ആയിട്ട് അങ്ങനെ പോവാം. അങ്ങനെ അന്ന് തുടങ്ങിയ സ്നേഹവീട് എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ കൊണ്ടുപോകുന്ന 10-11 വർഷമായിട്ട് കൊണ്ടുപോകുന്ന അതിനകത്ത് കുറേ കുട്ടികളുണ്ട്. സാധാരണക്കാരായ ഗൾഫിലെ പ്രവാസികളായ സാധാരണ ജോലിക്കാരായി അറബി വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളും ഞാനും ഒക്കെ ചേർന്നിട്ട് ഞങ്ങളെ കൊണ്ടാകും പോലെ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിനേക്കാൾ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ബി ഫൗണ്ടേഷൻ ചെയ്തതായിട്ട് എനിക്ക് ഷംസൂലിലൂടെ അറിയാൻ സാധിച്ചു. നിങ്ങൾ ലഘുലേഖ അത് ഈ കാറ്റലോഗ് കണ്ടപ്പോൾ അതിലൂടെയും കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തത് മനസ്സിലായി. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ജാതി മത ഭേദമന്യേ ഇതേപോലെ നമ്മളെല്ലാം ഒന്നിൽ നിന്ന് പുറപ്പെട്ട് ഒന്നിലേക്ക് തിരിച്ചു പോകുന്നതാണ് എന്നുള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, ഇതിനോട് യോജിച്ചു പോകുന്നവർ, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ജബ്ബാർഖാനെ പോലുള്ള ആളുകൾ എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
ഒരു വലിയ ആൽമരമായി വളർന്ന് പന്തലിക്കുകയാണ്.
നമസ്കാരം. നമ്മളിന്ന് ഞാനൊഴികെ എല്ലാവരും വളരെ ഏറെ എന്താ
സാറാ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപഹാര സമർപ്പണമാണ് ഇവിടെ.
പിന്നെ നമ്മുടെ വേദിയിലെ വിശിഷ്ടാതിഥികളായി എത്തിയ Shafikollam, നർഗീസ്ത, അതുപോലെ തന്നെ നമ്മളെ ജബ്ബാർക്ക, നമ്മളെ വാർഡ് മെമ്പർ വിജയേട്ടൻ, പിന്നെ വേദിയിൽ.